തിരുവനന്തപുരം ആക്കുളം പാലത്തിൽ നിന്ന് കായലിലേക്ക് എടുത്തു ചാടിയ യുവതിയെ ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെടുത്തി. വെള്ളായണി സ്വദേശി വിനോദാണ് യുവതിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് ഈ എടുത്തുചാട്ടത്തിന്റെ വാർത്തയുമായി ചേരുകയാണ്. മേഘന, പറയൂ.
SKN, ഇന്നലെ രാത്രിയാണ് അതിസാഹസികമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടന്നത്. ആക്കുളം പാലത്തിൽ നിന്ന് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആക്കുളം പാലത്തിൽ നിന്ന് ഈ കായലിലേക്ക് ഒരു 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി എടുത്തു ചാടുകയായിരുന്നു. നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടെ ഇതുവഴി വന്നൊരു ഓട്ടോ ഡ്രൈവർ, ആ ഓട്ടോ ഡ്രൈവറുടെ ഒരു ആത്മധൈര്യമാണ് ഈ പെൺകുട്ടിയുടെ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ പെൺകുട്ടി പൂർണ്ണ ആരോഗ്യവതിയായി ഇരിക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ആ ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവർ വിനോദ് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ആ രക്ഷാപ്രവർത്തനത്തിന്റെ കഥ?
അല്ല, ഞാൻ കഴക്കൂട്ടത്ത് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ കുട്ടി പാലത്തിന്റെ സെൻട്രലായിട്ട് വന്ന് നിന്നിട്ട് കായലിലോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടത്. എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ വണ്ടി സ്ലോ ചെയ്ത്. അപ്പോഴത്തേക്കും വെള്ളത്തിലെടുത്ത് ചാടുകയായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് നേരെ വന്ന് നോക്കി. അപ്പം രാത്രി ആയതുകൊണ്ട് മൊത്തം ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റില്ല. അപ്പം കൂടെ ഒരു നാലഞ്ച് പേര് ബൈക്കിൽ വന്നവരുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്ത് എൻ്റെ മൊബൈൽ ഞാൻ കൈ കൊടുത്തിട്ട് അപ്പം തന്നെ എടുത്ത് ചാടുമായിരുന്നു.
എങ്ങനെയായിരുന്നു ഒരു കൂടെ എടുത്തു ചാടാനുള്ള, നല്ല ആഴമുള്ള കായലാണ്, എടുത്തു ചാടാനുള്ള ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ് കിട്ടിയത്? ആത്മധൈര്യം എങ്ങനെയാണ് കിട്ടിയത്?
അത് ആ സമയത്ത് ഒരു ജീവൻ കിടന്ന് പടയുമ്പോൾ നമുക്ക് വന്നു പോകുന്നതാണ്. അപ്പം ഒന്നും നോക്കിയില്ല, എന്താന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് വെച്ച് കാണാമെന്നും പറഞ്ഞ് ചാടി.
എളുപ്പമായിരുന്നു രക്ഷാപ്രവർത്തനം?
അങ്ങോട്ട് നല്ല ആഴമുണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡും നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് കരയ്ക്കടുപ്പിക്കാൻ പാടായിരുന്നു. പിന്നെ ഈ സെൻട്രലായിട്ടൊരു തൂണുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കുട്ടിയുടെ മുടിയിലേക്ക് പിടിച്ചിട്ട് നീന്തി ഈ തൂണിലേക്ക് അടുപ്പിച്ച് ഒരു പിടിവള്ളി പോലെ ഒരു തട്ടുണ്ടായിരുന്നു, അവിടെ കയറി പിടിച്ചു നിന്നു.
എന്തായാലും അഭിനന്ദനങ്ങൾ. വിനോദ് വെള്ളായണി സ്വദേശിയാണ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ആത്മധൈര്യമാണ് ഇന്ന് ഈ പെൺകുട്ടി രക്ഷപ്പെട്ട് പൂർണ്ണ ആരോഗ്യവതിയായി ഇരിക്കുന്നത് എന്നതിൽ സംശയമില്ലാതെ.
Okay, thank you മേഘന മുരളി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.